നമസ്കാരം. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സർക്കാരിൻ്റെ ഒടുക്കത്തെ വാർഷികം ചെലവ് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് കോടി എന്നൊക്കെ കാണുമ്പോൾ ഞാനൊരു ശാപവാക്ക് പറഞ്ഞതാണോ എന്ന് നിങ്ങൾ സംശയിച്ചേക്കാം. ചിലപ്പോൾ ചിലർ പറയുമല്ലോ അവൻ്റെ ഒടുക്കത്തെ ഒരു പ്രവൃത്തി എന്ന് പറയുമല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ. ഒടുക്കത്തെ എന്ന് പറഞ്ഞാൽ നാലാം വാർഷികമാണ്. ഇനി അഞ്ചാമതൊരു വാർഷികം ഉണ്ടാവില്ല, ഇലക്ഷനിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നാലാം വാർഷികം സമുചിതമായി ആഘോഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ചെറിയ പത്രവാർത്തയുണ്ട്, നിങ്ങളതൊന്ന് കേട്ടോളൂ. സർക്കാർ വാർഷികം പരസ്യ ബോർഡിന് മാത്രം ഇരുപത് പോയിൻറ്റ് എഴുപത്തി ഒന്ന് കോടി. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടെ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ പരസ്യ ബോർഡുകൾക്കായി ഇരുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ച് ഉത്തരവ്. പി ആർ ഡിക്ക് ഈ ഇനത്തിൽ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള നാല് കോടിക്ക് പുറമെയാണ് പതിനാറ് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ കൂടി അനുവദിച്ചത്. വാർഷികത്തിൻ്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമാണ് ഇത്രയും ഭീമമായ തുക. അഞ്ഞൂറ് കൂറ്റൻ പരസ്യ ബോർഡുകൾക്ക് പതിനഞ്ച് പോയിൻറ്റ് ആറ് മൂന്ന് കോടി, ഇവയുടെ ഡിസൈന് പത്ത് ലക്ഷം രൂപ ഇതാണ് വകയിരുത്തിയിരിക്കുന്നത്. പി ആർ ഡിയുടെ മുപ്പത്തഞ്ച് ഹോർഡിങ്ങുകളുടെ അറ്റകുറ്റപ്പണിക്കും ഇൻഷുറൻസിനുമായി അറുപത്തിയെട്ട് ലക്ഷം രൂപയും അനുവദിച്ചു. എൽ ഇ ഡി വാളുകൾക്കും എൽ ഇ ഡി സ്ക്രീനുകൾ ഉപയോഗിച്ചുള്ള വാഹന പ്രചാരണ ജാഥയ്ക്കുമായി മൂന്ന് പോയിൻറ്റ് മൂന്ന് കോടിയും K S R T C bus railway പരസ്യങ്ങൾക്കായി ഒരു കോടിയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും എത്ര കോടി അടിച്ചു മാറ്റും എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അതിൻ്റെ പ്രയോക്താക്കൾ സമയാസമയങ്ങളിൽ അത് ചെയ്തുകൊള്ളും. സർക്കാരിൻ്റെ ഒടുക്കത്തെ വാർഷികത്തിന് വേണ്ടി ഈ പണമില്ലാത്ത അവസ്ഥയിൽ പരസ്യ ബോർഡിന് മാത്രം പരസ്യ ചെലവിലേക്കായി ഇരുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ ചെലവാക്കിയെങ്കിൽ ഈ സർക്കാരിൻ്റെ ധൂർത്തിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തിനാണ് ഇത്രയും പണം മുടക്കി ഈ ധൂർത്ത് നടത്തുന്നത്, ഈ ആഘോഷം നടത്തുന്നത്? ചില അതിസമ്പന്നർ ജന്മദിനം വിവാഹ വാർഷികമൊക്കെ നടത്തും, പണം മുടക്കി ഒരുപാട് പേരെ വിളിച്ചു വരുത്തി സദ്യയൊക്കെ നടത്തി. അത് പണമുള്ളതിൻ്റെ പേരിലാണ്. അവൻ ദരിദ്രനായി മാറിയാൽ അങ്ങനെ നടത്താറില്ല. കടം മേടിച്ച് ജന്മദിനവും വിവാഹ വാർഷികവും ആഘോഷിക്കുന്ന ഏതെങ്കിലും മനുഷ്യരുണ്ടാവുമോ? തലയ്ക്ക് സ്ഥിരതയുള്ള ആരും അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരു ഭരണകൂടമാണ് ഇപ്പോൾ എൽ ഡി എഫ് ഭരണകൂടം, മന്ത്രിസഭ എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ നിയമസഭയിലെ പ്രതിപക്ഷമോ പുറത്തെ പ്രതിപക്ഷമായ BJP യോ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളാരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? എന്തെല്ലാം വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടതുണ്ട്? കെ എം എബ്രഹാമിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് ഹൈക്കോടതി വിധി വന്നിട്ടും ഇവിടെ ചില പത്രപ്രസ്താവനകൾ കൊടുത്തതല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇവിടുത്തെ പ്രതിപക്ഷം, BJP? നിങ്ങളൊക്കെ ഇതിന് കൂട്ടുകച്ചവടമാണെന്നല്ലേ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? അല്ലാതെ എന്താണ് ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്? പ്രതിപക്ഷം നിങ്ങൾ ശക്തമായി പ്രതികരിക്കുമോ? ഇതുപോലെ പണം ചെലവ് ചെയ്ത് വാർഷികം നടത്താൻ പാടില്ല. അത്യാവശ്യം ഒരു കേക്ക് മുറിച്ചോ അല്ലെങ്കിൽ നിയമസഭയിൽ തന്നെ എന്തെങ്കിലും മധുരം വിതരണം ചെയ്തോ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിനകത്ത് മധുരം വിതരണം ചെയ്തോ ഒരു വാർഷികം ആഘോഷിക്കുക. ഇത് പറയുമ്പോൾ ചിലർ പറഞ്ഞേക്കാം, മറ്റേ മന്ത്രിസഭയുടെ കാലത്ത് UDF ഭരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലേ? പഴയ കാരണവന്മാർ ചെയ്ത പോക്കൃത്തരങ്ങൾ അതുപോലെ ആവർത്തിക്കണമെന്നാണോ പുതിയ തലമുറ? BJP യോടും Congress ഇനോടും അല്ലെങ്കിൽ UDF ഇനോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ വാർഷികാഘോഷത്തിനെതിരെ പ്രതികരിക്കണം. നിങ്ങൾ ശക്തമായി പ്രതികരിക്കണം. നിങ്ങളുടെ പോഷക സംഘടനകളുണ്ടല്ലോ, വിദ്യാർത്ഥി സംഘടനകളും ട്രേഡ് യൂണിയനുകളും ഒക്കെ എല്ലാവരെയും കൂട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നിങ്ങൾ സമരം ചെയ്യണം. ചില്ലറ പൈസ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം, അങ്കണവാടി ടീച്ചേഴ്സ് നടത്തുന്ന സമരം, ഇതെല്ലാം കണ്ടില്ലെന്നടിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങനെ ദുർവ്യയം ചെയ്യുമ്പോൾ പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ കഴിയുക? അത്യാവശ്യം ശമ്പളവും പെൻഷനും മാത്രം കൊടുത്തു പോവുകയാണ്. ക്ഷേമനിധി മാസങ്ങളായി കുടിശ്ശികയാണ്. വല്ലപ്പോഴും ഒരു മാസത്തെ തുക കൊടുക്കും. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ ഇങ്ങനെ വാർഷികാഘോഷം നടത്താൻ പണം ചെലവഴിക്കുന്നതിന് ഒരു മര്യാദയുണ്ടോ? എന്ത് കേമത്തം കാണിച്ചിട്ടാണ് വാർഷികം ആഘോഷിക്കുന്നത്? ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ആറ് ലക്ഷം കോടി കടമുണ്ടാക്കി കൊടുത്താണോ നിങ്ങളുടെ ആഘോഷം? അതാണോ നിങ്ങൾ കേരളത്തിന് ചെയ്ത നന്മ? കേരളത്തിൽ വികസനം എന്ത് തേങ്ങാക്കൊലയാണ് വികസനം? നാഷണൽ ഹൈവേ എല്ലാം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്നു. ഇവിടുത്തെ റോഡുകളുടെ വികസനം എന്ന് പറയുന്നു. റോഡ് ടാക്സ് മേടിച്ചിട്ട് നിങ്ങൾ എന്താണ് പുഴുങ്ങി തിന്നുകയാണ്. ഓരോ ആർ ടി ഒ ഓഫീസിനും നിങ്ങൾ ടാർഗറ്റ് കൊടുത്തിരിക്കുകയല്ലേ? ഓരോ മാസവും ഇത്രയും ഉണ്ടാക്കിക്കോളൂ, പിഴയായി ഈടാക്കിക്കോളൂ. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നില്ലേ? പെട്രോളിന് മേലെ സെസ് ഏർപ്പെടുത്തി കാശുണ്ടാക്കുന്നില്ലേ? ടാക്സ് എല്ലാം ഒറ്റയടിക്ക് കൂട്ടിയില്ലേ? എഗ്രിമെന്റും മറ്റും ഉപയോഗിക്കുന്ന സ്റ്റാമ്പ് പേപ്പറിൻ്റെ വില കൂട്ടിയില്ലേ? ഇങ്ങനെ സാധാരണ മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ നിങ്ങൾ ആഘോഷിക്കുകയാണത്രേ, ആഘോഷിക്കുന്നു. ചില റൗഡികളുടെ നേരെ ചില സാധുക്കൾ ശാപവാക്കുകൾ ഉരുവിടും. കാരണം അവർക്ക് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയില്ല. അവർ ശപിക്കും, നീ അനുഭവിക്കാതെ പോകില്ലടാ, നിന്റെ തലയിൽ ഇടുത്തി വീഴുവടാ എന്നൊക്കെ ശപിക്കും. ഇവിടെ സാധാരണ മനുഷ്യർ, വോട്ടർമാർ ആ സാധുക്കളുടെ അവസ്ഥയിലാണ്. അവർക്ക് ശപിക്കാനേ തരമുള്ളൂ. ഈ ഇരുന്ന് അക്രമം കാണിക്കുന്ന, ഈ തോന്നിയാസം കാണിക്കുന്ന നിന്റെയൊക്കെ തലയിൽ ഇടുത്തി വീഴും എന്ന് ഇവിടുത്തെ വോട്ടർമാർ ശപിക്കും. ആ ശാപം അക്ഷരം പ്രതി ഫലിക്കാതിരിക്കില്ല. ഇരുന്നനുഭവിക്കും, അനുഭവിച്ചേ പോകൂ. കാരണം അത്രമാത്രം ജനങ്ങൾ സങ്കടപ്പെടുകയാണ് ഈ ഭരണ നേതാക്കളുടെ കെടുകാര്യസ്ഥതയും അമിത വ്യയവും ദുർവ്യയവും കണ്ടിട്ട്. ഇങ്ങനെ നിരന്തരമായി നാവാടി മനുഷ്യരുടെ മുമ്പിൽ ഇത് അറിയിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന നിരാശയാണ് എനിക്കൊക്കെ. ഭരണപക്ഷത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷമുള്ളത്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുള്ളത്. ആരും ഒരക്ഷരം മിണ്ടില്ല. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറച്ച് പേർ ഇങ്ങനെ വായിട്ട് അലച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ എന്ത് ചെയ്യാൻ?